സി എ ജി റിപ്പോർട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാനിവിടെ നിൽക്കുകയാണല്ലോ, സഭയിൽ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ, കാണാൻ പറ്റും, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇതിലിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ട കാര്യമില്ല. നേരത്തെ അസംബ്ലിയിൽ ഞാനുള്ളപ്പോൾ തന്നെ പ്രതിപക്ഷം ഉന്നയിച്ചതാണ്, വളരെ വ്യക്തമായിട്ട് എന്താ സംഭവിച്ചത് മറുപടി പറഞ്ഞതാണ്. ഇപ്പോൾ വീണ്ടും അവർ ലോകായുക്തയുടെ മുമ്പാകെ പിന്നെ പ്രതിപക്ഷം കേസ് കൊടുത്തതാണ്, ആ സമയത്തും മറുപടി പറഞ്ഞതാണ്. ഈ ഗവൺമെൻറ് വന്നപ്പോഴും നിയമസഭയിൽ പ്രതിപക്ഷം അത് ഉന്നയിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ വ്യക്തമായിട്ട് ഇതിനുള്ള മറുപടി പറഞ്ഞതാണ്. അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. സി എ ജിയുടെ റിപ്പോർട്ടിൽ കൂടുതൽ പണം ചെലവാക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടത്. അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പി പി കിറ്റിന് മാർക്കറ്റിൽ ക്ഷാമമുള്ള സമയത്ത് വില കയറിയപ്പോൾ കുറച്ച് ലക്ഷക്കണക്കിന് പി പി കിറ്റ് വാങ്ങിയതിലാണ് പതിനഞ്ചായിരം പി പി കിറ്റ് കൂടിയ വിലക്ക് വാങ്ങേണ്ടതായിട്ട് വന്നത്. ആ സമയത്തിൻ്റെ ആ സാഹചര്യം അങ്ങനെയായിരുന്നു. എല്ലാവരും മറന്നുപോയി എന്നാണ് തോന്നുന്നത്. കോവിഡിൻ്റെ ഇല്ല, ഏ ഏത് അങ്ങനെ അതെല്ലാം വ്യക്തമായ ഉത്തരത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അത് ചെറിയ വിലയ്ക്ക് തരാൻ ഏതോ കമ്പനി തയ്യാറായിരുന്നു.
ഞാനത് ആവർത്തിക്കുന്നില്ല. ആ സാഹചര്യത്തിൻ്റെ ഗൗരവം കേരളത്തിലെ ജനങ്ങൾ മറന്നുപോവില്ല. ആ സമയത്ത് നല്ല ക്ഷാമം ഉണ്ടായിരുന്നു. ഒരു കമ്പനിയുടെ കയ്യിൽ മാത്രമേ അന്ന് ആ സമയത്ത് വാങ്ങുന്ന സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഞങ്ങൾ ഓർഡർ ചെയ്ത് മുഴുവൻ കിട്ടിയില്ല. അമ്പതിനായിരം എണ്ണത്തിന് ഓർഡർ ചെയ്തിരുന്നു. പക്ഷേ സപ്ലൈ ഇല്ല. നല്ലത് നോക്കി വാങ്ങണമല്ലോ, ക്വാളിറ്റി നോക്കണമല്ലോ. ഏതെങ്കിലും വാങ്ങിയാൽ ഇത് കോവിഡല്ലേ, ഇത് ധരിക്കാതെ നഴ്സുമാരെല്ലാം പിന്നെ ചെല്ലുമ്പോൾ ഡോക്ടർമാരെല്ലാം ചെല്ലുമ്പോൾ രോഗം പകർന്ന് ഈ ഫ്രണ്ട് ലൈൻ വർക്കേഴ്സിനെ സംരക്ഷിക്കുക എന്നുള്ളതായിരുന്നല്ലോ ഏറ്റവും പ്രഥമ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തമാണ് നിർവഹിച്ചത്. ക്വാളിറ്റിയും കൂടി നോക്കും.